നമസ്കാരം. ഇന്ത്യൻ റെയിൽവേ ഇപ്പോൾ വലിയ മാറ്റങ്ങളുടെ പടിവാതിലിലാണ് നിൽക്കുന്നത്. വലിയ വലിയ പദ്ധതികളാണ് അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിലൊന്നാണ് ബുള്ളറ്റ് ട്രെയിൻ. ജപ്പാന്റെ സഹായത്തോടെയാകും ഇതിനായുള്ള പ്രത്യേക പാത ഒരുക്കുന്നത്. മുംബൈയിൽ നിന്ന് അഹമ്മദാബാദിലേക്കും തിരിച്ചുമാകും ബുള്ളറ്റ് ട്രെയിൻ ആദ്യം സർവീസ് നടത്തുന്നത്. 350 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ സാധിക്കുന്ന ട്രെയിൻ യാത്ര വ്യത്യസ്തമായ അനുഭവമാകും നൽകുന്നത്. 2026-ൽ പുതിയ പാതയിലൂടെ ബുള്ളറ്റ് ട്രെയിൻ ഇന്ത്യയിൽ ഓടിത്തുടങ്ങുമെന്നാണ് കരുതപ്പെടുന്നത്. ജപ്പാന്റെ ഷിൻകൻസെൻ ടെക്നോളജി ഉപയോഗിച്ചുള്ള പാതയാണ് ഒരുങ്ങുന്നത്. രാജ്യത്തെ രണ്ട് പ്രമുഖ നഗരങ്ങളിലേക്ക് അതിവേഗം എത്താൻ സാധിക്കുന്നതോടെ ജനങ്ങളുടെ ജീവിത രീതി മൊത്തമായി മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതേ റൂട്ടിൽ സെമി ഹൈസ്പീഡ് ട്രെയിനുകൾ ഓടുന്നതിനുള്ള സൗകര്യവും ഒരുക്കാനാണ് പുതിയ നീക്കം. 2014-ലാണ് ബുള്ളറ്റ് ട്രെയിൻ സംബന്ധിച്ച ചർച്ചകൾ തുടങ്ങിയത്. മഹാരാഷ്ട്ര, ഗുജറാത്ത് സർക്കാരുകളുടെ സഹകരണം കൂടി റെയിൽവേ മന്ത്രാലയത്തിന് ആവശ്യമായിരുന്നു. നീതി ആയോഗിന്റെ ശുപാർശ കൂടി പരിഗണിച്ചാണ് ജപ്പാൻ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പാത നിർമ്മിക്കാൻ റെയിൽവേ തീരുമാനിച്ചത്. 350 കിലോമീറ്റർ വേഗതയിൽ വരെ സഞ്ചരിക്കാൻ സാധിക്കുന്ന ബുള്ളറ്റ് ട്രെയിനിന്റെ പതിവ് യാത്ര 320 കിലോമീറ്റർ വേഗത്തിലാവും. സെമി ഹൈസ്പീഡ് ട്രെയിനുകളുടെ വേഗത നിലവിൽ രാജ്യത്തെ ഏറ്റവും വേഗതയിൽ പോകുന്ന ട്രെയിൻ വന്ദേ ഭാരത് എക്സ്പ്രസുകളാണ്. സെമി ഹൈസ്പീഡ് ട്രെയിനുകൾ വന്ദേ ഭാരതിനേക്കാൾ വേഗത്തിലാവും സഞ്ചരിക്കുന്നത്. സെമി ഹൈസ്പീഡ് ട്രെയിനുകളേക്കാൾ വേഗത്തിലാകും ബുള്ളറ്റ് ട്രെയിനിന്റെ യാത്ര. സെമി ഹൈസ്പീഡ് ട്രെയിനുകൾക്ക് വേണ്ടിയുള്ള കോച്ചുകൾ നിർമ്മിക്കുന്നത് BEML ആണ്. കേന്ദ്ര സർക്കാർ സ്വകാര്യവൽക്കരിക്കാൻ ശ്രമിക്കവെയാണ് കമ്പനിയുടെ സുശക്തമായ ചുവട് എന്നതും ശ്രദ്ധേയമാണ്. 2026-ലാകും ഈ ട്രെയിനുകളും സർവീസ് ആരംഭിക്കുന്നത്. വന്ദേ ഭാരത് എക്സ്പ്രസുകൾക്ക് 160 സ്പീഡിൽ യാത്ര ചെയ്യാൻ സാധിക്കും. എന്നാൽ സെമി ഹൈസ്പീഡ് ട്രെയിനുകൾ 250 മുതൽ 280 കിലോമീറ്റർ വരെ വേഗതയിലാകും സർവീസ് നടത്തുന്നത്. സെമി ഹൈസ്പീഡ് ട്രെയിനുകൾക്ക് ആവശ്യമായ കോച്ചുകൾ 33 മാസങ്ങൾക്കകം തയ്യാറാകുമെന്ന് Integral Coach Factory General Manager U Subbarao പറഞ്ഞിരുന്നു. 2 ചെയർ കാർ ബോഗികളാണ് നിർമ്മിക്കുന്നത്. 8 കോച്ചുകളാണ് ഒരു ട്രെയിനിൽ ഉണ്ടാവുക. 174 യാത്രക്കാർക്കുള്ള സീറ്റുകൾ ഉണ്ടാകും. സെമി ഹൈസ്പീഡ് ട്രെയിനുകൾ വരുന്നതോടെ രാജധാനി, ശതാബ്ദി ട്രെയിനുകൾ വഴിമാറിയേക്കും. മുംബൈ അഹമ്മദാബാദ് റൂട്ടിൽ 508 കിലോമീറ്റർ ആണുള്ളത്. 351 കിലോമീറ്റർ ഗുജറാത്തിലും 157 കിലോമീറ്റർ മഹാരാഷ്ട്രയിലുമാണ്. ഹൈസ്പീഡ് ട്രെയിനിന് 2.5 മണിക്കൂറും ബുള്ളറ്റ് ട്രെയിനിന് 2 മണിക്കൂറും മതിയാകും. രണ്ട് തരം ട്രെയിനുകളും ഒരേ റൂട്ടിൽ സർവീസ് നടത്തുന്നതിന് പ്രത്യേക ടൈം ഷെഡ്യൂൾ തയ്യാറാക്കുന്നുണ്ട്. ഈ റൂട്ടിലെ 12 സ്റ്റേഷനുകളിലും നിർത്തിയാണ് പോകുന്നതെങ്കിൽ ബുള്ളറ്റ് ട്രെയിനിന് 3 മണിക്കൂർ യാത്രയുണ്ടാകും. ഭാവിയിൽ 35 ബുള്ളറ്റ് ട്രെയിനുകൾ സർവീസ് നടത്തണമെന്നാണ് സർക്കാരിന്റെ ആലോചന. 10 കോച്ചുകളുള്ള ട്രെയിനുകൾ പ്രതിദിനം ഡസനിലേറെ ട്രിപ്പുകൾ നടത്തുന്ന നിലയിലേക്ക് എത്തിക്കും. ഈ പദ്ധതി പൂർത്തിയാകുമ്പോൾ രാജ്യത്തിന്റെ ഗതാഗത രംഗത്ത് വലിയ കുതിച്ചുചാട്ടമാണ് സംഭവിക്കാൻ പോകുന്നത്. അതിലൂടെ ബിസിനസ്സുകൾ വിപുലീകരിക്കുകയും ജോലി സാധ്യതകൾ വർദ്ധിക്കുകയും ചെയ്യും.